ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോട്ടയം നാഗമ്പടത്താണ്. കോട്ടയം നാഗമ്പടത്ത് കോട്ടയം ഓണം ഫെസ്റ്റ് 2025 നടക്കുവാണ് കേട്ടോ. ഇവിടെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, അവിടുത്തെ സെക്യൂരിറ്റിയെ കാണിച്ചു, ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇതാണ് അവതാർ ഷോ നടക്കുന്ന ഒരു ഏരിയ. നല്ല രസമായിരുന്നു. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. നല്ല എഫേർട്ട് ഇട്ട് തന്നെയാണ് ഇവർ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ആ ഒരു തീയൊക്കെ കത്തുന്നതൊക്കെ അതൊക്കെ നല്ല രസമുണ്ട് നമ്മൾ നേരിട്ട് കാണാനായിട്ട്. ഫോണിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇത് കാണുമ്പം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഈ അവതാർ ഷോ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ് കേട്ടോ. നമ്മൾ പോയ ദിവസം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം പതിയെ പതിയെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് പോരാനായിട്ടാണ് പറ്റിയത്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ലൈറ്റിൻ്റെ വർക്കുകളാണ് കേട്ടോ. നല്ല രസമായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളൊരു ഗുഹയ്ക്കുള്ളിൽ കയറിയ പോലെയാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ഈ ഒരു സ്പോട്ടാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഒരു പച്ചപ്പും പിന്നെ ആ മേളിൽ നിന്ന് പാറക്കെട്ടുകളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ വെള്ളം താഴോക്ക് വീഴുന്ന പോലെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഓവർവ്യൂ വരുന്നത് ദേണ്ട ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു നൈറ്റൊക്കെ നല്ല തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ പിന്നെ റോബോട്ടിൻ്റെ സെക്ഷനിലേക്ക് വന്നു. ഇതിനു മുമ്പും നമ്മൾ ഒരു തവണ ഈ റോബോട്ടിക് ഷോ കണ്ടുകൊണ്ട് എനിക്ക് വലിയ പേടിയില്ലായിരുന്നു. അന്ന് ഞാൻ കണ്ടപ്പം എനിക്ക് ആദ്യം ഇത് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, ഇതെങ്ങനെ മേത്തേക്ക് ചാടി കയറുമോ എന്നൊക്കെ. പക്ഷേ ഇവർ റിമോട്ട് കൺട്രോളിലാണ് സംഭവം വെക്കുന്നതെങ്കിലും നമുക്ക് മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, അതെനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പം കുഴപ്പമില്ലായിരുന്നു ഇത് കണ്ടപ്പം. അപ്പൂസിന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷേ രസമുണ്ട് കാണാനായിട്ടിത്. അപ്പൂസ് അങ്ങനെ താഴെ ഇറങ്ങാതെ കയ്യിൽ തന്നെ ഇരിക്കുവാണ്. ഇത് നല്ല രസമാണ് കേട്ടോ. ഇതിന് അപ്പൂസിന് വലിയ പേടിയൊന്നുമില്ലായിരുന്നു. അപ്പൂസ് അതിന് ഹൈഫൈ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. മനുഷ്യൻ്റെ ചിന്താഗതിയും ബുദ്ധിയും ഏത് ലെവലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതുപോലത്തെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഐസ്ക്രീമും പോപ്കോണൊക്കെ മേടിക്കാനുള്ള സെറ്റപ്പുണ്ട്. പിന്നെ ഞങ്ങൾ കയറിയത് ഒരു തിയേറ്ററിലാണ് കേട്ടോ. ഇവിടുത്തെ തീം വരുന്നത് ബിയോണ്ട് the sky എന്നാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ആ ഷോ കാണാൻ പോയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഏകദേശം ഒരു 15 മിനിറ്റിനുള്ളിലേ ഉള്ളൂ ഈ ഷോയുള്ളൂ. പക്ഷേ അത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളതാണ് കേട്ടോ.
ഇതിൻ്റെ സ്ക്രീനും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റവും എല്ലാം ഭയങ്കര എഫക്റ്റ് ഉള്ളതായിരുന്നു കേട്ടോ. നല്ലതായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെയാണ് കേട്ടോ. ഇടയ്ക്ക് പേടിച്ചിട്ട് നമ്മുടെ കാലും കൈയും ഒക്കെ ഒന്ന് ഇടറിയായിരുന്നു. ഇത് 3D ഇഫക്റ്റാണ്. നമ്മുടെ നേരെ എല്ലാ സംഭവവും വരുന്ന പോലെയൊക്കെയാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങളിവിടെ വരുവാണെങ്കിൽ താനും ഈ ഒരു സംഭവത്തിൽ കയറാതെ പോകരുത്. ഞാൻ അപ്പൂസിനെയൊക്കെ നോക്കിയപ്പോൾ അവരിങ്ങനെ ഓടി ഓടി പോകുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. എനിക്കൊന്ന് ലിമിറ്റ് വെച്ചാണ് ആൾക്കാരെ കയറ്റുന്നത്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും നമുക്ക് നഷ്ടമില്ല. ഈ ഒരു 100 രൂപയിലാണ് കേട്ടോ ഈ ഒരു ഷോയും ഒക്കെ കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ആ എൻട്രി ടിക്കറ്റ് നമ്മൾ കളയരുത്. കാരണം നമുക്കിതിൽ കയറണമെങ്കിൽ നമ്മൾ ആ എൻട്രി പാസ് കാണിക്കണം കേട്ടോ. പിന്നെ ഒരുപാട് സ്റ്റോളുകളുണ്ടായിരുന്നു. പിന്നെ പെൺപിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതുപോലത്തെ കടകളാണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അങ്ങനെയൊക്കെ അതൊക്കെ കണ്ടുകൊണ്ട് നടന്നു. പിന്നെ ഞങ്ങളൊരു ബജ്ജി മേടിച്ച് കഴിച്ചു, നാരങ്ങാവെള്ളം മേടിച്ച് കഴിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പം ഇപ്പം സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ അവിടെ ഭയങ്കര ഗെയിം കളിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കോട്ടയത്ത് എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ ഇവിടെ ഒന്ന് കയറാനായിട്ട് ശ്രദ്ധിക്കുക. ഓണം കഴിയുന്നിടം വരെ കാണുമായിരിക്കും ഈ ഷോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ. ടാറ്റാ.